നമസ്കാരം നന്ദകുമാർ സാർ.
നമസ്കാരം.
ശ്രീ നന്ദകുമാർ, താങ്കളെ കഴിഞ്ഞ ഏതാണ്ടൊരു 10 മാസങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലെ ഒരു പ്രമുഖ താരം അവർ തന്നെ പറഞ്ഞ ഒരു വാക്ക് കടമെടുത്താണ് താങ്കൾ സംസാരിച്ചത്. അതിന് താങ്കൾ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രസ്തുത താരം ഒരു കേസ് കൊടുത്തു. ആ കേസ് കൊടുത്ത് താങ്കളുടെ ഭാഗം പോലും കോടതി കേട്ടില്ല എന്ന് താങ്കൾ പലപ്പോഴും അതെ, ആദ്യം ഇത് FIR ഇടുന്ന പോലീസ് ഫസ്റ്റ് റിപ്പോർട്ടിൽ പോലും താങ്കളോട് എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് താങ്കളോട് ചോദിച്ചിട്ടില്ല എന്നാണ് താങ്കളുടെ ആക്ഷേപം പറയുന്നത്.
കോടതിയല്ല, പോലീസ്.
ശരിയാണ്, ഞങ്ങളൊക്കെ അതിന് സാക്ഷികളുമാണ്. ഏതാണ്ട് 5 ദിവസം വരെ താങ്കളെ അവർ തടങ്കിൽ പാർപ്പിച്ചു, വേണ്ടാത്ത നിയമങ്ങളൊക്കെ അടച്ചേക്ഷേപിച്ചു. ഇപ്പോൾ നേരെ തിരിച്ചാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. ഈ നടിക്കെതിരെ എന്താ പറയുക, സമൂഹത്തിനെ വഴിതെറ്റിക്കത്തക്ക രീതിയിൽ നഗ്ന വീഡിയോസ് ഈ നടിയുടെ പേരിൽ ഉണ്ട് എന്നും വാർത്തയൊക്കെ വരുന്നുണ്ട്. നടിയുടെ പേര് ശ്വേതാ മേനോൻ. താങ്കളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞൊരു 10 മാസങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ മുറിവ്, ഒരുപാട് സംഭവങ്ങൾ താങ്കളുടെ ലൈഫിൽ താങ്കൾ നേരിട്ടിട്ടുള്ള ഒരാളാണ്. ഇത് വലിയ മുറിവൊന്നുമല്ല, ഒരുപാട് വലിയ ഇൻസിഡൻറ്റുകൾ താങ്കൾ നേരിട്ടിട്ടുണ്ട്. അതിനുള്ളൊരു കരുത്ത് താങ്കൾക്ക് ഉണ്ട് താൻ. എന്താണ് ഇപ്പോൾ ഈ ശ്വേതാ മേനോൻ വന്നിരിക്കുന്ന ഈ കേസിനാസ്പദമായിട്ട് പറയാനുള്ളത്?
ഞാൻ ആദ്യം ഈ കേസ് കൊടുത്ത മാർട്ടിൻ മേനാച്ചേരിയെയും അതിന് കോടതിയിൽ വാദിച്ച അഡ്വക്കേറ്റ് മുജീബിനെയും അഭിനന്ദിക്കുകയാണ്. കാരണം പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളതാണ് ചൊല്ല്. എത്ര തന്നെ സ്വാധീനമുണ്ടായാലും സമൂഹത്തിൽ എത്ര തന്നെ പിന്നെ എല്ലാ തരത്തിലും ബന്ധങ്ങളുണ്ടായാലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്ക് ഒരു ദിവസം കുടുങ്ങും എന്നുള്ള കാര്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്വേതാ മേനോൻ്റെ ഇതിനെതിരെ വന്ന കേസ്.
എന്നെങ്കിലും പിടിവീഴും.
ഈ പരാതി ഞാൻ കംപ്ലീറ്റ് വായിച്ചു. ശ്വേതാ മേനോനെതിരെയുള്ള കംപ്ലീറ്റ് പരാതി ഞാൻ വായിച്ചു. ആ വായിക്കുമ്പോൾ ഞാൻ എന്താണോ അന്ന് പറഞ്ഞത് അത് തന്നെയാണ്, അതിനെക്കാട്ടും കൂടുതൽ സംഭവങ്ങളാണ് വളരെ വിശദമായിട്ട് മാർട്ടിൻ മേനാച്ചേരി കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു 4 മാസം മുമ്പ് കൊടുത്ത പരാതിയിൽ യാതൊരു നടപടിയും ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾക്കെല്ലാവരും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഞാനത് നേരത്തെ നോട്ട് ചെയ്ത കാര്യമാണ്, അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശ്വേതാ മേനോൻ്റെ പേരിലുള്ള നഗ്ന വീഡിയോ പോൺ സൈറ്റ് എന്നടിച്ചാൽ, അശ്ലീല വീഡിയോ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു 10, 25, 30 സൈറ്റുകളുടെ ഫുൾ ഡീറ്റെയിൽ വരും. അതിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ശ്വേതാ മേനോൻ്റെ മാത്രമല്ല, പ്രമുഖ നടികളുടേതടക്കം, ചെറിയ കുട്ടികളുടേതടക്കം, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടേതടക്കം സെക്സ് വീഡിയോയും അതിൽ വളരെ വൈകൃതങ്ങളടങ്ങിയ രതി ഭാഗങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് കോടതി പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് എന്നോട് അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞത്. മാർട്ടിൻ്റെ അഡ്വക്കേറ്റിനോട് ഞാൻ വിളിച്ചിരുന്നു. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ കോടതി ഇത് പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അതിനുശേഷമാണ് ഈ പറയുന്ന തെളിവുകൾ, കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ അപ്പോൾ തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയും കേസെടുക്കാൻ വേണ്ടി ഉത്തരവിടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഈ നമ്മളെ സമൂഹത്തെ പൊതു മൊത്തത്തിൽ നശിപ്പിക്കുന്ന, നമ്മുടെ യുവജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെ വഴിതെറ്റിക്കുന്ന വലിയൊരു സോഷ്യൽ ഇഷ്യൂ ആണ് ഈ പറയുന്ന മാർട്ടിൻ ഈ കേസിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ശ്വേതാ മേനോൻ്റെ പേരിലാണ് ശ്വേതാ മേനോൻ്റെ നഗ്ന വീഡിയോകൾ, ശ്വേതാ മേനോൻ ആക്ട്രസ് ശ്വേതാ മേനോൻ്റെ പോൺ വീഡിയോകൾ, അങ്ങനെയുള്ള പല പേരുകളിൽ ആണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പബ്ലിഷ് ചെയ്തതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി ആരാണ്? ശ്വേതാ മേനോനാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൽ നഗ്ന വീഡിയോ അടക്കം എറണാകുളത്തെ, കൊച്ചിയിലെ ചില പെൺകുട്ടികളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ, നഗ്ന വീഡിയോ കണ്ട് ആ ഫോട്ടോയിൽ നമ്പറുമുണ്ട്. ഈ നമ്പർ എന്തിനാണ് കൊടുക്കുന്നത്? നമ്പർ സെക്സ് വ്യാപാരത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ശ്വേതാ മേനോന് ഇതിൽ എന്തെങ്കിലും വരുമാനം കിട്ടാതെ ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? അപ്പം അതിലൂടെ വരുമാനം, സെക്സ് വ്യാപാരത്തിലൂടെ ശ്വേതാ മേനോൻ കോടികൾ ഉണ്ടാക്കുന്നു എന്നാണ് ഇതിനകത്ത് മാർട്ടിൻ മേനാച്ചേരി പ്രധാനമായി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇതേപോലെ പല നടികളേതും ഉണ്ട്. ഈ നടികൾക്കൊക്കെ തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്തരത്തിലുള്ള ആളുകൾ പണം കൊടുത്ത്, കോടികൾ കൊടുത്ത് അവരെ ഇത്തരം കാര്യങ്ങൾക്ക് അവരുടെ സെക്സ് വീഡിയോ കണ്ട പല സിനിമയും, ശ്വേതാ മേനോനെ സംബന്ധിച്ചിടത്തോളം രതി നിർവേദം മലയാളത്തിൽ മാത്രമല്ല തെലുങ്ക് സിനിമയിലുണ്ട്, ഭാഷയിലുണ്ട്.
പല ഭാഷകളിലും വന്നിട്ടുണ്ട്.
അതിൽ വൾഗറായ സെക്സ് രംഗങ്ങളുണ്ട്. സെക്സ് രംഗങ്ങൾ എടുത്തിട്ട് കട്ട് ചെയ്ത ഭാഗങ്ങളുണ്ട് സെൻസർ ബോർഡ്.
അതെ അതെ.
പിന്നെ ഇതേപോലെ കളിമണ്ണ് എന്നുള്ള സിനിമയിൽ അവരുടെ പ്രസവം പൂർണ്ണമായി എടുത്തിട്ടുണ്ട്.
ഉം.
അതിൽ ചില ഭാഗങ്ങൾ മാത്രമേ മലയാളത്തിൽ വന്നിട്ടുള്ളൂ.
ഉം, ഉം.
വിദേശത്തടക്കം അത് വന്നു എന്നുള്ളത് ഇനി ഞാൻ കണ്ടിട്ടുള്ളതാണത്, അവരെ ഇത്തരം രംഗങ്ങൾ.
ഉം. ഉം.
അപ്പം പിന്നെ ഇതിലപ്പുറത്തേക്ക് അവർ അനശ്വരം എന്നുള്ള സിനിമയിൽ കൂടെ മമ്മൂട്ടിയുടെ നായികയാണ് കാരണം വന്നത്. പിന്നീട് അവർ കാമസൂത്ര കോണ്ടത്തിന്റെ പരസ്യത്തിൽ അഭിനയിച്ചു.
ഉം. കാമസൂത്രയെല്ലാം അഭിനയിച്ചു.
ആ അഭിനയിച്ച സമയത്ത് അവർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എന്താ അറിയോ?
ഉം.
എൻ്റെ പൂർണ്ണ നഗ്ന വീഡിയോകൾ എടുത്തിട്ടുണ്ട്, കാമസൂത്ര കോണ്ടം ഉപയോഗിച്ചിട്ട് എടുത്തിട്ടുണ്ട്, അതുപയോഗിച്ച് പോൺ സൈറ്റുകൾ വന്നിട്ടുണ്ട്, 30 കോടി ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അതിലെനിക്ക് പണമാണ് എന്നെ സംബന്ധിച്ചോളം പ്രധാനം, അല്ലാതെ ഇതിൻ്റെ അകത്ത് സദാചാരം എന്നത് മണ്ണാങ്കട്ടയാണ് എന്നാണ് പറയുന്നത്.
ഉം. അതെ.
അതിന് കാരണമായി അവർ ആ ഇന്റർവ്യൂവിൽ പറയുന്നത് അവരുടെ ഈ സംഭവം അറിഞ്ഞ് ആ നാട്ടുകാർ ഈ സംഭവം കണ്ടിട്ട് നാട്ടുകാരവിടെ പ്രശ്നം ഉണ്ടാക്കി. വലിയ അവരെ ബിലാത്തിക്കുളം എന്ന് പറയുന്ന കോഴിക്കോട് വലിയ പ്രശ്നം ഉണ്ടാക്കി.
ഉം.
നാട്ടുകാർ അവിടെ അവരെ വീടിന് മുന്നിൽ വലിയ കലാപം ഉണ്ടാക്കിയപ്പം പോലീസ് സ്റ്റേഷനിൽ, നടക്കാവ് പോലീസ് സ്റ്റേഷൻ കേസെത്തി. അവസാനം അവരുടെ ഫാദർ വന്നു. ഫാദർ വ്യോമ ഈ എയർഫോഴ്സിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹം വന്ന് പറഞ്ഞു, എൻ്റെ മോള് എങ്ങനെ ജീവിക്കണം, ആരുടെ കൂടെ പോകണം എന്നൊക്കെ നിശ്ചയിക്കേണ്ടത് നിങ്ങളല്ല, അത് മോളുടെ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞു. അന്ന് ആ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്ന് ഈ വീഡിയോകൾ പോൺ സൈറ്റ് വഴി 30 കോടി ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് നിയമവിരുദ്ധമായ നടപടി. IT act 67A പ്രകാരം കുറ്റകരമാണ്. ഈ പോൺ സൈറ്റിൽ വന്ന ഇതൊക്കെ തന്നെ IT act 67 പ്രകാരം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് കുറ്റമാണ്. 67A എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ കുറ്റം. 10 ലക്ഷം രൂപ പിഴയടക്കണം. അതോടൊപ്പം 5 വർഷം ആദ്യവും പിന്നീട് വീണ്ടും തുടർന്നാൽ, ഒരു കേസിൽ കുറ്റവാളിയെ കണ്ടാൽ വീണ്ടും തുടർന്നാൽ 7 വർഷമായി മാറും, 20 ലക്ഷം രൂപയായി മാറും. അത് ഇമോറൽ ട്രാഫിക് സെക്സ് വ്യാപാരമാണ് അവർ ഇതിൽ കൂടെ നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ പരാതിയിൽ. അതിനുള്ള തെളിവുകളാണ് ഹാജരാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ചാനലിൽ അവർ അഭിമാനത്തോടെ പറയുന്നുണ്ട്, I am the hottest sexiest woman. എന്നെപ്പോലെ പലർക്കും ഇതുപോലെ കാമസൂത്രയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് മാത്രമാണ് അവസരം കിട്ടിയത് എന്ന് പറയുമ്പോൾ അവർക്കിതിലൊന്നും ഒരു യാതൊരു മടിയുമില്ല. പൊതുസമൂഹത്തിലൊരു മെസ്സേജ്, എന്ത് മെസ്സേജാണ് അവർ കൊടുക്കുന്നത്? അങ്ങനത്തെ ഒരാളെയാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല സാർ, അവരുടെ നാവിൽ നിന്ന് വീണൊരു കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
അതെ
അതിനെയാണ് എടുത്ത് കേസ് കൊടുത്തത്.
അതെ, ഞാൻ പറഞ്ഞത് എന്താ, അവർ പറഞ്ഞ വാചകം ഞാൻ പ്രസിദ്ധീകരിച്ചു. ഞാൻ ആ റെഫർ ചെയ്യുക ചെയ്തത്. ആ റെഫർ ചെയ്തത് എന്തിനാണ്? അവർ അവരുടെ താല്പര്യ പ്രകാരമല്ല കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അത് വന്നു.
അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തല്ലേ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അന്ന് അതിലുണ്ടായിരുന്ന വിവരങ്ങൾ കംപ്ലീറ്റ് ഞാൻ വാർത്തയാക്കി. അവർക്ക് ആർക്കും കേസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇവരെ കൊണ്ട് മോഹൻലാലും മമ്മൂട്ടിയും കൂടെ നിർദ്ദേശപ്രകാരം കേസ് കൊടുത്തു. അവർ പിണറായി വിജയനെ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെയാണ് പോലീസ് കേസ് എടുക്കുന്നത്.
ഇത് മറ്റാർക്കോ വേണ്ടി ചെയ്തതെന്നുള്ള വ്യക്തമാണ്.
അത് പോലീസ് പറയുകയാണല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കേസ് എടുക്കാൻ ഒന്നുമില്ല, പക്ഷെ ഞങ്ങൾ കേസ് എടുത്തേ പറ്റുള്ളൂ.
അത് നമുക്ക് ഓർമ്മയുണ്ട് സാർ ആ സംഗതിയൊക്കെ.
അപ്പോൾ അന്നുണ്ടായ സമയം എൻ്റെ ഇത് എനിക്ക് തെളിവ് ഹാജരാക്കാനുള്ള 35(1) പ്രകാരം നോട്ടീസ് തന്നിരുന്നെങ്കിൽ ഞാൻ ഡോക്യുമെൻസും എല്ലാം ഹാജരാക്കുമായിരുന്നു.
അതിന് അനുവാദം താങ്കൾക്ക് തന്നില്ല, സമയം തന്നില്ല.
എനിക്ക് അവസരം തരാതെ എന്നെ കോടതിയിൽ ഹാജരാക്കി. കോടതി പിന്നെ കസ്റ്റഡിയിൽ കൊടുത്ത ഒരു ദിവസം വെറുതെ.
താങ്കളെ മറ്റെവിടെയോ വെച്ചല്ലേ ഇവർ വളഞ്ഞിട്ട് പിടിക്കുകയൊക്കെ ചെയ്യുന്നത്?
അതായത് ഞാൻ കോടതിയിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ വെച്ച് പെട്ടെന്ന് ആരോ ഇൻഫർമേഷൻ കൊടുത്ത് പോലീസ് വരികയാണ്.
പെട്ടെന്ന്
ആ പോലീസുകാരൻ പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് മുൻകൂർ ജാമ്യമുള്ള സമയത്ത്? കാരണം ഞങ്ങൾക്ക് വിഷമമുണ്ട്, കാരണം ഇത് കള്ളക്കേസാണെന്നറിയാം, മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരമാണ് കേസ് എടുത്തത്. അന്നത്തെ CIനോട് SHO പറയാണ്, അതായത് നോർത്ത് ടൗൺ പോലീസ് എറണാകുളത്തിലെ SHO വളരെ മാന്യനായ ഒരാളാണ്. അദ്ദേഹം എന്നോട് പറയാം, എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഇത് കേസ് നിൽക്കില്ല, പക്ഷെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, ഇത് എന്നാലും എൻ്റെ ഭാഗം കേൾക്കണ്ടേ, എൻ്റെ ഭാഗം കേൾക്കാൻ നിങ്ങൾ കോടതി ഹാജരാക്കിയാൽ മതി എന്നാണ് പറയുന്നത്.
ആ സാറിന്റെ ഭാഗം കേട്ടില്ല
ഇത് എന്ത് ന്യായമാണ്? ആ സമയത്താണ് ഇത്രയധികം വൾഗറായ വീഡിയോസും ഇത്രയും കാര്യങ്ങളും മുന്നിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ നാറിയ കളി കളിച്ചത് എന്ന് ഓർക്കണം. എന്നെ ഏത് വിധേനയും പൂട്ടുക, ലാവ്ലിൻ കേസിലടക്കമുള്ള വിരോധങ്ങൾ തീർക്കാൻ വേണ്ടി ഏത് വിധേനയും പൂട്ടാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമാണ് കേസും അറസ്റ്റും. അതിപ്പം സത്യം തെളിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ ഇപ്പം എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. ശ്വേതാ മേനോനെ പറ്റി ക്രൈം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അതാണ് ക്രൈമിൻ്റെ വിജയം.
തീർച്ചയായിട്ടും. ഏതായാലും താങ്കളുടെ നാവിൻ തുമ്പത്തുനിന്ന് വീണത് അവർ പറഞ്ഞ ഒരു കുറച്ച് വാക്കുകളാണ്. അത് വാർത്തയുടെ ഭാഗമായിട്ട് താങ്കൾ ചെയ്തതാണ്. അത് നമ്മളൊരു വാർത്ത, ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ട് വന്ന സമയത്താണ് താങ്കൾ അത് ചെയ്തത്. ഏതായാലും അവരെ ബാഹ്യ പ്രേരണ കൊണ്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ അത് ബൂമറാങ്ങായി തന്നെ അവർക്ക് തിരികെ വന്നിരിക്കുന്നത് കാലത്തിന്റെ ഒരു കാവ്യനീതിയാണ് എന്ന് തന്നെ നമുക്ക് പറയാം.
അതോടൊപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞതെല്ലാം തന്നെ മാർട്ടിൻ മേനാച്ചേരി അഡ്വക്കേറ്റ് മുജീബ് വഴി കോടതിയിൽ കൊടുത്ത പെറ്റീഷനിൽ നിന്നുള്ള കോടതി അംഗീകരിച്ച തെളിവുകളുടെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പെറ്റീഷനിൽ അതെ അതെ, താങ്കളുടെ സൃഷ്ടിയായിട്ട് താങ്കളൊന്നും പറഞ്ഞിട്ടില്ല.
അല്ലാതെ യാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതിനകത്തുള്ള രേഖകളാണ് മുന്നിലുള്ള, അതിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
എല്ലാ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം സാർ. ഏതായാലും അമ്മയുടെ ഒരു തിരഞ്ഞെടുപ്പൊക്കെ വരില്ലേ, MMA എന്ന സംഘടനയുടെ തിരഞ്ഞെടുപ്പ് വരുന്നു, ഇവർ മത്സരിക്കുന്നു. എങ്ങനെയായിരിക്കും ഇവർക്കെതിരെയുള്ള ഇവരുടെ മറ്റ് താരങ്ങളുടെ പ്രതികരണം?
അല്ല ഞാൻ പറയുന്ന അവരെ വേഗം പ്രസിഡന്റ് ആക്കണമെന്നാണ്. ഇങ്ങനെ വളരെ യോഗ്യയായ ഒരാളെ തന്നെ ഇങ്ങനെ സമൂഹത്തിൽ ഇത്രയും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണിച്ചു മാതൃക കാട്ടിയിട്ടുള്ളൂ.
അല്ല സാർ, ഈ വിവരങ്ങളൊക്കെ അല്ല, ഈ അശ്ലീല വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇപ്പോഴല്ലല്ലോ ഇതൊക്കെ വന്നിരിക്കുന്നത്.
അശ്ലീല വീഡിയോ ഒക്കെ
ഇതൊക്കെ തന്നെ നേരത്തെ ഇതെല്ലാം ഉള്ളതല്ലേ? പിന്നെ ഇതൊക്കെ
ഇവര് കാമസൂത്രയിൽ അഭിനയിച്ച ഇപ്പോഴാണോ? 96, 97, 98 കാലല്ലേ?
എത്ര വർഷമായി അല്ല ഈ സൈറ്റിൽ ഇതൊക്കെ ഉണ്ടാകുന്നത് പുതിയ അറിവല്ലല്ലോ.
അത് അന്നേ മുതൽ ഈ സൈറ്റുകളിൽ കിടക്കുന്ന പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്.
ആ അല്ല, എന്നിട്ടത് അറിയാത്ത പോലെയൊക്കെ പെരുമാറുക.
എന്നിട്ട് അത്തരം ഒരാളെ പ്രസിഡന്റാക്കാൻ ഈ സിനിമാക്കാരിതാവുന്നുണ്ടെങ്കിൽ സിനിമാ മേഖലയിൽ എന്തൊക്കെ നടക്കുന്നു?
അല്ല സാർ, പ്രസിഡന്റ് ആക്കുന്നത് രണ്ടാമത്തെ കാര്യം. താങ്കൾക്കെതിരെ ഒരു അലിഗേഷൻ പറയുമ്പോൾ അതൊക്കെ ഇവർ നോക്കണ്ടേ സാർ?
അല്ല, അത് ഗവൺമെന്റ് പ്ലാൻ ചെയ്ത്, അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തിവെച്ചു.
ഹേമ കമ്മിറ്റി
കമ്മിറ്റി റിപ്പോർട്ട് ആ 4.5 വർഷം പൂഴ്ത്തിവെച്ചു. അതിൽ ഏകദേശം 36ഓളം നടികളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്.
പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കീറിക്കളഞ്ഞു. പേജ്
അതിൽ മോഹൻലാലിനടക്കം പോക്സോ കേസിൽ പ്രതിയാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ എന്താ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള അല്ല, ആ കേസ് കംപ്ലീറ്റ് പിൻവലിച്ചു എന്നുള്ളതാണ്.
സാർ, ആ പേജുകളൊക്കെ കീറിക്കളഞ്ഞു. അത് മാത്രമല്ല, കോൺക്ലേവ് നടത്തുകയാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് മന്ത്രി പറഞ്ഞത്.
അല്ല, ആരെയോ കൊണ്ടിരുത്തിയിരിക്കുന്നത് മോഹൻലാലിനെയാണ്. മോഹൻലാൽ അവർ പറയുന്ന പ്രകാരം നടക്കുന്നൊരു ബൊമ്മ മാതിരിയുള്ള ആളാക്കി മാറ്റി. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷന് പോലും മോഹൻലാലിനെ കൊണ്ട് പ്രചരണത്തിന് ഇറക്കും. കാരണം പറഞ്ഞില്ലെങ്കിൽ ഈ കേസിൻ്റെ ധാരണ ഏതാണ്? കോടികൾ കൊടുത്തെന്നും കോടികൾ മാത്രമല്ല, ഈ ഇത് ഒതുക്കാൻ വേണ്ടി സിനിമയിലെ നടികളെ അടക്കം സപ്ലൈ ചെയ്തു എന്നുള്ള ആരോപണം സജി ചെറിയാനെതിരെ വന്നിരുന്നു എന്നുള്ള കാര്യം നേരത്തെ ക്രൈം പ്രസിദ്ധീകരിച്ചതാണ്.
പിണറായി വിജയന്റെ തൊട്ടടുത്തല്ലേ ഇരിക്കുന്നു മോഹൻലാൽ.
കാരണം അത്രയും ഇതിനകത്ത് പലതരത്തിലുള്ള ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത് അട്ടിമറിച്ചത്.
ഹീനമായ പ്രവൃത്തികൾ.
കാരണം 10-25 പെൺകുട്ടികൾ WCCയിൽപ്പെട്ട പെൺകുട്ടി സധൈര്യം പരാതി കൊടുത്തിട്ട് കൃത്യമായി തെളിവ് എടുത്തിട്ട് അട്ടിമറിക്കാൻ ഈ ഗവൺമെൻറ് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിൻവലിച്ചതിലൂടെ കണ്ടിട്ടുള്ളത്. അതിനൊരു ഭാഗമാണ് ഈ ശ്വേതാ മേനോനെ പോലുള്ള ഒരാളെ വെച്ചിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യിച്ചത്.